രാജ്യത്തെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ കോളിളക്കമുണ്ടാക്കിക്കൊണ്ട് വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിനായുള്ള ഫണ്ടിംഗ് വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ പൊട്ടിപ്പുറപ്പെട്ടുവെന്ന് കരുതുന്ന വിവാദങ്ങളെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ശക്തമായ പ്രതികരണത്തോടെ തള്ളിക്കളഞ്ഞു. കർണാടകയെ കോൺഗ്രസ് പാർട്ടിയുടെ എടിഎം ആയി ഉപയോഗിക്കുന്നുവെന്ന ബിജെപിയുടെ ശക്തമായ ആരോപണങ്ങളെ അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നിഷേധിച്ചു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ബിജെപിയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും സിദ്ധരാമയ്യ തുറന്നടിച്ചു. ബിജെപി നേതാക്കളായ ബി വൈ രാഘവേന്ദ്ര, ജഗദീഷ് ഷെട്ടാർ എന്നിവർ ഉയർത്തിയ എടിഎം പ്രയോഗത്തിനുള്ള മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഈ ആരോപണങ്ങൾ വസ്തുതാപരമായ തെറ്റാണെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. കർണാടകയിൽ നിന്ന് ഒരു സംസ്ഥാന തിരഞ്ഞെടുപ്പിനും ഞങ്ങൾ 5 പൈസ പോലും നൽകിയിട്ടില്ല. ബീഹാറിനും ഞങ്ങൾ നൽകുന്നില്ല. കർണാടകയിലെ പ്രമുഖ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നടന്ന ചോദ്യോത്തര വേളയിൽ ഒരു മാധ്യമ പ്രവർത്തകനോട് സിദ്ധരാമയ്യ പറഞ്ഞു. ഈ ഒറ്റ പ്രസ്താവനയിലൂടെ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ഫണ്ട് കൈമാറുന്നുവെന്ന ആരോപണത്തിനെ മുനയൊടിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചു. ഈ വിഷയത്തിൽ ബിജെപി നേതാക്കളുടെ വിമർശനം രൂക്ഷമായിരുന്നു. ശിവമോഗ എംപി ബി വൈ രാഘവേന്ദ്ര കോൺഗ്രസ് ഹൈക്കമാൻഡിന് വേണ്ടി കർണാടകയിലെ സർക്കാർ തലത്തിൽ ഫണ്ട് ശേഖരണം നടക്കുന്നുവെന്ന് ആരോപിച്ചു. ഈ രഹസ്യ ഫണ്ട് ശേഖരണ രീതി സംസ്ഥാനത്ത് ഭരണപരമായ അഴിമതി വർദ്ധിക്കാൻ കാരണമായതും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാഘവേന്ദ്രയുടെ ഈ വാദങ്ങൾ സംസ്ഥാന ഭരണത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു.